ഹായ്, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാൻ ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, താല്പര്യമുള്ളവർ കയറി കാണണേ. അപ്പോഴത്തേക്കും വെച്ചാൽ ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി ഇത് ഇത്രയും കൂടി ഞാൻ മിക്സിയുടെ ജാറിൽ അരച്ച് പേസ്റ്റാക്കി എടുത്തേ. പിന്നെ സവാള എണ്ണ ഒഴിച്ചിട്ട് ചട്ടിക്കകത്ത് അതിനകത്ത് സവാള, നമ്മുടെ തക്കാളി, പച്ചമുളക് ഒക്കെ ചേർത്ത് നന്നായിട്ട് വഴറ്റി. ഇതാട്ടോ ഞണ്ട്. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഞണ്ടായിരുന്നു. അത് നല്ല വൃത്തിയാക്കി എടുത്തായിട്ടോ, നല്ല ഫ്രഷ് ഞണ്ടായിരുന്നു. പക്ഷെ സത്യം പറഞ്ഞാൽ ഞണ്ട് റോസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞണ്ടല്ല റോസ്റ്റ് എന്നല്ല, ഞണ്ടിൻ്റെ എന്തോ ഇഷ്ടമാണ്. അപ്പോഴത്തേക്കും ഇന്ന് വെച്ചാൽ ഞണ്ട് കിട്ടിയപ്പോൾ റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വെച്ച് കറിവേപ്പിലയും കൂടി ഇട്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സാക്കി നല്ല വഴറ്റിയെടുക്കണം. എന്നിട്ടല്ലേ നമ്മൾ അരപ്പ് ചേർക്കുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ നല്ല വഴണ്ട് വരാതെ നമ്മൾ അരപ്പ് ചേർക്കുകയാണെങ്കിൽ പിന്നെ സവാള കറക്റ്റിന് വരത്തില്ല, വെന്ത് വരത്തില്ല. അപ്പോഴത്തേക്കും നന്നായിട്ട് ഇതെല്ലാം കൂടി മിക്സാക്കി വേവിച്ചെടുത്ത് കേട്ടോ. അപ്പോഴത്തേക്കും ഒരുവിധം വെന്തത് കുഴഞ്ഞ് വന്നപ്പോഴത്തേക്കും അതിനകത്തോട്ട് ഞാൻ പൊടികളെല്ലാം ചേർത്ത് കൊടുത്ത്. വേറൊന്നുമല്ല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, അല്പം ഗരം മസാല പൗഡറും ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സാക്കി. സത്യം പറഞ്ഞാൽ ഒരു കയ്യിൽ വീഡിയോ എടുത്ത് ഒരു കയ്യിൽ സ്പൂണും എടുത്ത് വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല ആവി ഇങ്ങനെ വന്ന് ക്യാമറയിൽ അടിച്ചുകൊണ്ടിരുന്നു. പിന്നെ സത്യം പറഞ്ഞാൽ ഞാൻ ഫോണിൽ നോക്കിയിട്ടാണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും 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 വർക്ക് ആ ചിക്കാൻ തുടങ്ങിയത്. സത്യത്തിൽ പാത്രത്തിൽ നോക്കിയിട്ടല്ല. അപ്പം അത് ഏകദേശം ഈ ഒരു നിറത്തിലെത്തും, ഗോൾഡൻ നല്ല നിറത്തിലെത്തുമ്പം നമ്മുടെ കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചിരിക്കുന്ന ഞണ്ട് അതിനകത്തോട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കണം. എനിക്കൊരു കാര്യം പറയാൻ മറന്നുപോയി. ഞാൻ നേരത്തെ അതിനകത്ത് ഉപ്പ് ചേർത്തായിരുന്നു കേട്ടോ സവാള വഴറ്റിയ സമയത്ത്, എനിക്കത് പറയാൻ വിട്ടുപോയി. മിക്സാക്കി ഒരടപ്പ് വരുന്നുണ്ട്, മൂടി വെച്ച് തന്നെ വേവിക്കണം. കാര്യം മൂടി വെച്ച് വേവിച്ചാലേ ആ നമ്മുടെ ഞണ്ടിനകത്ത് നിൽക്കുന്ന വെള്ളമെല്ലാം ഇറങ്ങത്തുള്ളൂ. ഞാൻ കണ്ടു, ഞാൻ വെള്ളം അതിൽ ചേർത്തിട്ടില്ല. എന്നാൽ ഞണ്ടിനകത്തിരുന്ന കുറച്ച് വെള്ളം എന്തോ ഇറങ്ങിയിട്ടുള്ളായിരുന്നു. പക്ഷേ പിന്നെ നോക്കിയപ്പോഴത്തേക്ക് അടച്ച് വെച്ചിട്ടും പാത്രം മാറ്റിയപ്പോഴത്തേക്ക് എന്താ ഞാൻ കണ്ടപ്പോൾ തന്നെ ഒരുപാട് വെള്ളം വന്നു. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ മൊത്തത്തിൽ അങ്ങ് ഭയങ്കര കറി പരുവായി പോകും. അതുകൊണ്ട് വെള്ളമൊന്നും ചേർത്തില്ല. അപ്പം അങ്ങനെ ഇരുന്ന് തന്നെ അത് തിളച്ചതിനകത്ത് കസ്തൂരി മേത്തി കുറച്ചിട്ട് കേട്ടോ. ആ ഒരു ഫ്ലേവർ വരുമ്പോൾ നല്ല, എനിക്ക് എന്തോ ആ ഒരു ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് നല്ല മണമുള്ളതായിട്ടും ഒരു പ്രത്യേക രുചിയും എനിക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പിന്നെ അതിട്ടത് കേട്ടോ. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി വെച്ച് പിന്നെയും ഞാനൊന്ന് മൂടി വെച്ചായിരുന്നു കേട്ടോ. പക്ഷേ അത് ഈ വീഡിയോയിലില്ല. ഞാൻ പിന്നെയും ഒന്ന് മൂടി വെച്ചായിരുന്നു. മൂടി വെച്ചിട്ട് തുറന്നപ്പോഴേ എല്ലാം സെറ്റായി, വെള്ളമൊക്കെ വറ്റി എല്ലാം കൂടി ഒരു പരുവത്തിലിങ്ങനെ കുഴഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. സത്യത്തിൽ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പക്ഷേ സവാളയുടെ ഒരു മധുരം ഉണ്ടായിരുന്നു. സത്യസന്ധമല്ലേ, സവാള എന്തോ ഇപ്രാവശ്യം വാങ്ങിയ സവാളയ്ക്ക് നല്ല മധുരമായിരുന്നു. അപ്പം സവാളയുടെ ആയിരുന്നു ചെറിയൊരു മധുരം ഉണ്ടായിരുന്നു. പക്ഷേ കുരുമുളകിൻ്റെയും മുളക് പൊടിയുടെയും നല്ല എരിവും ഉണ്ടായിരുന്നേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.